കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ നാൾ കുറിക്കുന്ന പ്രാക്കൂഴം ചടങ്ങ് ഇക്കരെ ക്ഷേത്ര സന്നിധിയിൽ നടന്നു. മെയ് 21 മുതൽ ജൂൺ 17 വരെയാണ് ഈ വർഷത്തെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ നാളുകൾ കുറിക്കുന്ന പ്രാക്കൂഴം ചടങ്ങുകൾ നടന്നു. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര സന്നിധിയിലാണ് പ്രാക്കൂഴം ചടങ്ങുകൾ നടന്നത്. തണ്ണീർക്കുടി, നെല്ലളവ്, അവിലളവ്, ആയില്യാർക്കാവിൽ ഗൂഢപൂജ എന്നിവയാണ് ദിവസത്തെ മറ്റ് പ്രധാന ചടങ്ങുകൾ. ആയില്യാർക്കാവിൽ വിശിഷ്ടമായ അപ്പട നിവേദ്യം പ്രാക്കൂഴം നാളിലാണ് ഉണ്ടാവുക. പ്രാക്കൂഴം നാൾ മുതലാണ് ഭൂരിഭാഗം അടിയന്തരക്കാരും വ്രതാനുഷ്ഠാനങ്ങൾ തുടങ്ങുന്നത്. പ്രാക്കൂഴം നാളിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന തണ്ണീർക്കുടി ചടങ്ങ് വളരെ പ്രത്യേകതകളുള്ളതാണ്. കൊട്ടിയൂർ ഇക്കരെ ക്ഷേത്രനടയിൽ ആയില്യാർക്കാവിന് അഭിമുഖമായി നിന്നുകൊണ്ടും കൊട്ടിയൂർ മന്നംചേരി ബാവലി പുഴയോരത്തുമായാണ് തണ്ണീർക്കുടി ചടങ്ങ് നടന്നത്. ക്ഷേത്ര അടിയന്തരക്കാരായ ഒറ്റപ്പിലാൻ, പുറംകലയൻ, ജന്മാശാരി, പെരുവണ്ണാൻ, കൊല്ലൻ, കാടൻ, കണിയാൻ തുടങ്ങിയ 7 അടിയന്തരക്കാരാണ് തണ്ണീർക്കുടി ചടങ്ങ് നടത്തുന്നത്. തേങ്ങ, വെല്ലം, പഴം മുതലായവ ഉപയോഗിച്ചാണ് ചടങ്ങ് നടത്താറ്. ഇവ തന്നെയാണ് പ്രസാദമായും ഉപയോഗിക്കുക. ബാവലിക്കെട്ടിന്റെ പ്രതീകമായി കല്ലെടുത്ത് വെച്ചതോടുകൂടിയാണ് തണ്ണീർക്കുടി ചടങ്ങ് സമാപിക്കുന്നത്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ വിശേഷ ദിവസങ്ങളുടെ നാൾ കുറിക്കുന്ന അടിയന്തര യോഗവും അടിയന്തരക്കാരായ ഊരാളന്മാർ, സമുദായി ഏഴിലക്കാർ, കണക്കപ്പിള്ള എന്നിവരുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രസന്നിധിയിൽ നടന്നു.
തണ്ണീർക്കുടി എന്ന ചടങ്ങിൽ ചെമ്പോട്ടിപ്പണിക്കർ, പുറങ്കലിയൻ, ഒറ്റപ്പിലാൻ, കൊല്ലൻ, ആശാരി, കാടൻ എന്നീ സ്ഥാനികരുടെ നേതൃത്വത്തിലാണ് തണ്ണീർക്കുടി ചടങ്ങ് നടത്തിയത്. പാല പുല്ലഞ്ഞിയോട് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്നും അവിൽ കൊണ്ടുവന്ന് ഇവിടെ അളവ് നടത്തി. അതിനുശേഷം മാലൂർപ്പടി ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവന്ന കൂറ്റേരി നമ്പ്യാർ സ്ഥാനികർ കൊണ്ടുവന്ന നെയ്യ് ഉപയോഗിച്ചാണ് ഇന്നത്തെ ചടങ്ങുകൾ നടത്തുന്നത്. അതുപോലെ തന്നെ മാനന്തവാടിയിൽ നിന്നും യാദവ സമുദായം കൊണ്ടുവന്ന നെല്ല് അളന്നുകൊണ്ട് ഒരു ചടങ്ങും ഇന്ന് നടത്തി. ഇന്ന് വൈകുന്നേരം രാത്രി ആയില്യാർക്കാവിൽ നിഗൂഢ പൂജകൾ നടക്കുകയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് പടിഞ്ഞിറ്റ രാമചന്ദ്രൻ നമ്പൂതിരിപ്പാടാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ വൈശാഖ മഹോത്സവത്തിൻ്റെ പ്രാരംഭ ചടങ്ങായ പ്രാക്കൂഴം എന്ന ചടങ്ങ് അപ്പട നിവേദ്യത്തിലൂടെ വിതരണം ചെയ്തുകൊണ്ടാണ് അവസാനിക്കുന്നത്. ശേഷം മെയ് 16-ാം തീയതി നീരെഴുന്നള്ളത്ത് എന്ന ചടങ്ങോടുകൂടി അക്കരെ ക്ഷേത്രത്തിലേക്ക് അടിയന്തരക്കാർ പ്രവേശിക്കുകയാണ്.
മെയ് മാസം 22-ാം തീയതിയാണ് ഭണ്ഡാരമെഴുന്നള്ളത്തോടുകൂടി അക്കരെ ക്ഷേത്രസന്നിധിയിൽ സ്ത്രീകൾക്ക് പ്രവേശനം ആരംഭിക്കുന്നത്. ജൂൺ 17 തൃക്കലശാട്ടോടുകൂടി കൊട്ടിയൂർ വൈശാഖ മഹോത്സവം സമാപിക്കും. News bureau, Peravoor.